നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ യുവ ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹതകൾ ഏറെ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സീനിയർ റെസിഡന്റ് ഡോക്ടർ അഭിരാമി ബാലകൃഷ്ണനാണ് മരിച്ചത്. മുപ്പത് വയസ്സായിരുന്നു. വെള്ളനാട് ഭഗവതി ക്ഷേത്രത്തിന് സമീപം അഭിരാമത്തിൽ മുൻ റിട്ടയർഡ് ആരോഗ്യവകുപ്പ് ജീവനക്കാരൻ ബാലകൃഷ്ണന്റെയും രമാദേവിയുടെയും ഏക മകളാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിർണായകമാകും. ഇതിനിടെ കോളേജിൽ അഭിരാമിക്ക് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും സൂചനകൾ വരുന്നുണ്ട്. ആത്മഹത്യാക്കുറിപ്പ് നിർണായകമാകും. ഇത് പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ചൊവ്വാഴ്ച വൈകിട്ടോടെ ഉള്ളൂർ പി ടി ചാക്കോ നഗറിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മുറി തുറക്കാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ നടത്തിയ പരിശോധനയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമിത അളവിൽ അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ചുവെന്നാണ് നിഗമനം. ആറുമാസം മുൻപായിരുന്നു കൊല്ലം രാമൻകുളങ്ങര സ്വദേശി ഡോക്ടർ പ്രതീഷുമായി അഭിരാമിയുടെ വിവാഹം നടന്നത്. Pratheesh Mumbai E S I ആശുപത്രിയിൽ ഡോക്ടറാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങളാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് വിലയിരുത്തൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും എം ഡി പഠനം പൂർത്തിയാക്കിയ ശേഷം ബോണ്ട് നിബന്ധന പ്രകാരം ജോലി നോക്കുകയായിരുന്നു അഭിരാമി. കഴിഞ്ഞ ഡിസംബറിൽ പി ജി വിദ്യാർത്ഥിനിയായ ഡോക്ടർ ഷഹന ആത്മഹത്യ ചെയ്തിരുന്നു. ഡോക്ടർ അഭിരാമിയുടെ മരണം കൂടിയായതോടെ മെഡിക്കൽ കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഞെട്ടലിലാണ്. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. തിങ്കളാഴ്ച രാത്രിയും കാഷ്വാലിറ്റിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. ഇന്നലെ റൂമിലെ സഹതാമസക്കാരി എത്തിയപ്പോഴാണ് മുറി അകത്തുനിന്ന് പൂട്ടിയത് ശ്രദ്ധയിൽപ്പെട്ടത്. തട്ടി വിളിച്ചിട്ടും മൊബൈലിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും പ്രതികരണമുണ്ടായില്ല. തുടർന്ന് വീട്ടുടമസ്ഥരെ വിളിച്ചു വരുത്തി വാതിൽ പൊളിച്ച് കയറിയപ്പോഴാണ് അഭിരാമിയെ കട്ടിലിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. കുടുംബ പ്രശ്നങ്ങളാണോ കോളേജിലെ പ്രശ്നങ്ങളാണോ ആത്മഹത്യക്ക് പിന്നിലെന്ന് പോലീസ് അന്വേഷണത്തിലൂടെ വ്യക്തമാകൂ. അഭിരാമി ഇന്നലെ ഉച്ചയ്ക്ക് ശേഷവും തന്നോട് ഫോണിൽ സംസാരിച്ചിരുന്നുവെന്ന് പിതാവ് ബാലകൃഷ്ണൻ പറഞ്ഞു. കൊല്ലത്ത് ഭർതൃഗൃഹത്തിൽ വൈകിട്ട് പോകുമെന്നാണ് പറഞ്ഞത്. അഭിരാമിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് വിദഗ്ധ ചികിത്സ നൽകിയെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. പോലീസ് നടത്തിയ പരിശോധനയിൽ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. കുടുംബ പ്രശ്നങ്ങളോ മറ്റോ ആണോ ആത്മഹത്യക്ക് പ്രേരണയായത് എന്ന കാര്യങ്ങൾ പോലീസ് അന്വേഷണത്തിലൂടെ വ്യക്തമാകും. അജ്ഞാത രാസപദാർത്ഥം അനസ്തേഷ്യ മരുന്നാണോ എന്ന കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷമേ അറിയാൻ കഴിയുകയുള്ളൂ. അനസ്തേഷ്യ മരുന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ എങ്ങനെ സംഘടിപ്പിക്കുന്നു എന്നതടക്കം ചർച്ചകളിലെത്തും. ഡോക്ടർ ഷഹനയുടെ മരണത്തിൽ പോലീസിന് വലിയ വീഴ്ചകൾ തുടക്കത്തിൽ വന്നിരുന്നു. എസ് എഫ് ഐക്കാരനായ പ്രതിയെ രക്ഷിക്കാനായിരുന്നു തെളിവുകൾ ആദ്യം ഒളിപ്പിച്ചത് എന്ന വാദവും ഉയർന്നു. പിന്നീട് ഡോക്ടർ റുവൈസ് അഴിക്കുള്ളിലാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ കേസിൽ മെഡിക്കൽ കോളേജ് പോലീസ് എടുക്കുന്ന നടപടികൾ നിർണായകമാണ്.